ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ഈ വ്യാഴാഴ്ച കർക്കടക വാവ് ബലിയാണ്. വെളു കറുത്തവാവിൻ്റെ അന്ന് നമ്മളെല്ലാവരും പിന്നെ പിതൃക്കൾക്ക് ബലി ഇട്ട് ആ ഒരു കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മിക്ക വീടുകളിലും ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഇത് നടത്തി വരുന്നതാണ്. അപ്പോൾ നമുക്ക് മിക്കവാറും ബലിയിടുന്നത് മിക്കവാറും ക്ഷേത്രങ്ങളിലോ അല്ലെ കടൽക്കരയിലോ കായൽക്കരയിലോ ഒക്കെയാണ് നമ്മൾ ബലിയിടുവാനായിട്ട് പോകുന്നത്. ഇപ്പോൾ മിക്ക ക്ഷേത്രങ്ങളിലും തന്നെ ബലി കർമ്മങ്ങൾ ആ ഒരു ദിവസം നല്ല എല്ലാവിധ സംവിധാനത്തോടും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിന് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം കാരണം പോകാൻ പറ്റാത്തവർക്ക് വാവുബലി വീട്ടിലിടാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇല്ലം വല്ലം നെല്ലി, ഇതാണ് ബലി ഇടുന്നതിൻ്റെ ഒരു പ്രമാണമെന്ന് പുരാണിക കാലം തൊട്ട് പറഞ്ഞു വരുന്നു. അതിനാൽ തന്നെ വാവുബലി വീട്ടിലും ഇടാം. വീടാണ് ഏറ്റവും പ്രധാനം. പണ്ട് വീട്ടിൽ ബലിയിടുന്നതായിരുന്നു രീതി. അന്ന് പരിഹാരക്രിയകൾക്ക് മാത്രമാണ് ഏതാനും ചില ക്ഷേത്രങ്ങളിൽ ബലിയിട്ട് പോന്നിരുന്നത്. ഇനി ബലിതീർത്ഥങ്ങളിലേക്കും ക്ഷേത്ര പരിസരങ്ങളിലേക്കും ഇങ്ങനെ ബലിയിടുന്നത് മാറിയത് നമ്മുടെ വീടുകളിലൊക്കെ സൗകര്യം കുറഞ്ഞത് കൊണ്ടും അതുപോലെ തന്നെ യാത്രാ സൗകര്യമൊക്കെ കൂടുകയും ചെയ്തതോടെയാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങൾക്ക് എപ്പോഴും നമുക്ക് കൂടുതലൊരു സന്തോഷവും സംതൃപ്തിയുമൊക്കെ നൽകുന്നത് കൂടുതലും നമ്മൾ ആ ആദ്യകാലങ്ങളിൽ എങ്ങനെയാണോ അനുഷ്ഠിച്ച് വരുന്നത് അങ്ങനെയൊക്കെ തന്നെ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ബലികർമ്മം ചെയ്യുന്നതിൽ നമുക്കങ്ങനെ ഒരു ആശങ്കയോ ഒരു എന്താ പറയുന്നത് എന്ത് പേടിക്കേണ്ട ഒരു ഭയമോ അങ്ങനെയൊന്നും ഇല്ല. കാരണം തലേന്ന് ബലിയിടുമ്പോൾ എല്ലാവരും അമ്പല അത് ക്ഷേത്രങ്ങളിലാണേലും വീടുകളിലാണെങ്കിൽ പോലും കൂടെ തലേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് സമയത്ത് പഴങ്ങളൊക്കെ കഴിച്ച് ഈ മത്സ്യ മാംസാദികളും ശരീര ബന്ധവുമൊക്കെ ഉപയോഗിച്ച് വേണം നമുക്ക് വ്രതമെടുത്ത് ബലിയിടുവാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീട്ടിൽ വീട്ടിൽ ചെയ്യുവാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു നിലവിളക്ക്, കിണ്ടി അല്ലെങ്കിൽ ഗ്ലാ ഒരു ഗ്ലാസ്, മൂന്ന് ചെറുപഴം, വാഴയില, രണ്ട് തൂശനില, കുറച്ച് തുളസിയിലയും കുറച്ച് പൂവും ഒരു അമ്പത് ഗ്രാം വെള്ളം അല്പം വെള്ളം ചേർത്ത് ഒരു പാത്രത്തിലായിട്ട് വെക്കണം. വെള്ളം എടുത്തിട്ട് എന്നിട്ട് ഒരു അഞ്ചുരുള ചോറ് വേവിച്ച് വറ്റിച്ച് ചോറിൽ എള്ള് ചേർത്ത് കുഴച്ച് ഉരുളയാക്കി ഒരു അഞ്ചെണ്ണം മാറ്റി വെക്കുക. കുറച്ച് ചോറും എള്ളും ഉരുളയാക്കി ആക്കാതെ ഉള്ളതും ഉപ്പില്ലാതെ വേവിച്ചെടുത്തതുമായ മൂന്ന് അടയും ബലികർമ്മം കഴിഞ്ഞ് വീട്ടിൽ ചാവ് വയ്ക്കാനുള്ളതാണ് അട എന്നാണ് ഒരു വിശ്വാസമാണ്. ഇതൊക്കെ പണ്ടുകാലം തൊട്ടേ നമ്മളെ വീടുകളിൽ നടത്തിപ്പോന്ന ഒരു വിശ്വാസമാണ്. ഇനി നമുക്ക് ആ ബലിയിടാനുള്ള സ്ഥലമൊക്കെ നല്ലപോലെ വെള്ളം തെളിച്ച് വൃത്തിയാക്കി ചാണകമൊക്കെ ഇട്ട് ഒന്ന് തളിച്ച് ഒരു നിലവിളക്കിൽ ഒരു അഞ്ച് തിരിയൊക്കെ ഇട്ട് വാഴയിലയും കിണ്ടിയും ഒരു ഗ്ലാസ്സിലെ വെള്ളവും ഞാനീ പറഞ്ഞ മുൻ പറഞ്ഞ സാധനങ്ങൾ ഗംഗാദേവിയെയും മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് അതിൽ തുളസിയില ഇടണം. ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ ആ തീർത്ഥം ശരീരത്തിലും പൂജാ സാധനങ്ങളിലും ബലി ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ തളിച്ച് ശുദ്ധി വരുത്തണം. അതുപോലെ മൂന്ന് പഴം നിലവിളക്കിന് മുന്നിൽ വാഴയില ഗണപതിക്ക് വെച്ച് ഗണപതിയെ പ്രാർത്ഥിച്ച് അവിടെ അല്പം പൂവ് വയ്ക്കണം. ഇനി നമുക്ക് ഗണപതിക്ക് പ്രത്യേകിച്ചും ഒരുക്ക് വയ്ക്കണം. അതുപോലെ തന്നെ പിന്നെ ആദ്യ പിണ്ഡം മധ്യഭാഗത്ത് വയ്ക്കുക. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സകല പിതൃക്കളുടെയും സങ്കല്പിച്ച് അവർക്കായിട്ട് ആദ്യമായിട്ട് മധ്യഭാഗത്ത് പിണ്ഡം വെക്കുക. പിന്നീട് രണ്ടാം പിണ്ഡം തെക്ക് വശത്തും മൂന്നാം പിണ്ഡം തെക്ക് വടക്ക് വശത്തും കിഴക്ക് ഭാഗത്ത് നാലാം പിണ്ഡവും പടിഞ്ഞാറ് ഭാഗത്ത് അഞ്ചാം പിണ്ഡവും ബാക്കിയുള്ള ചോറെടുത്ത് പിന്നെ മുകളിലായിട്ട് വിതറുകയും എള്ളും വെള്ളവും ചേർത്ത് അതിന് കുറച്ച് എള്ളും വെള്ളമൊക്കെ ചേർത്ത് ആദ്യം കലർത്തി അഞ്ച് പിണ്ഡങ്ങളും പൂർത്തി പുറത്തായിട്ടിങ്ങനെ വിതറണം. ഈ പൂവെടുത്ത് പിണ്ഡത്തിലിട്ടിട്ട് നമ്മൾ സമർപ്പിക്കുക. മനസ്സിൽ മഹാദേവനെ സർവ്വ തെറ്റുകളുമൊക്കെ ക്ഷമിച്ച് എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ക്ഷമിച്ച് അതിൽ ശരിയുമൊക്കെ വരുത്തണേ എന്ന് പ്രാർത്ഥിച്ച് ഒരു മൂന്ന് പ്രാവശ്യം വലം വെച്ചിട്ട് ആ പൂവെടുത്ത് മുക്കിനോട് ചേർത്ത് മണപ്പിച്ച ശേഷം അത് തലയിൽ വയ്ക്കണം. എല്ലാ പിണ്ഡവും ഇലയിൽ മടക്കിയെടുത്തിട്ട് ഇല കൂട്ടി എല്ലാ പിണ്ഡവും ഇലയിൽ മടക്കിയെടുത്തിട്ട് അത് തലയിൽ വെച്ച് ആ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ബലികർമ്മം ചെയ്യുന്നതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വയ്ക്കണം. ഇനി ചാവ് വയ്ക്കണമെന്നൊക്കെ പറയുന്ന പോലെ പണ്ട് കാലം തൊട്ട് നമ്മൾ ആചരിച്ച് വരുന്നത് ശേഷം വീട്ടിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ അതിൻ്റെ പറ്റിയ സ്ഥലത്ത് ഉപ്പില്ലാതെ വേവിച്ചെടുത്ത ആ മൂന്നട ചാവ് വയ്ക്കണം. അതിന് ശേഷം ബലിയിട്ട് തെളിച്ച് തെളിയിച്ച ആ നിലവിളക്ക് അനക്കി തിരി അണച്ച് വിളക്ക് എടുക്കാവുന്നതാണ്. ചാവ് വെച്ചത് ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കണം. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ മത്സ്യങ്ങളൊക്കെ മത്സ്യങ്ങൾക്കൊക്കെ ഈ പിന്നെ ഈ ബലിയിട്ടതിൻ്റെ ഇത് ബാക്കി വരുന്നതൊക്കെ കൊടുക്കാം. കായലിലോ കടലിലോ അല്ലെങ്കിൽ ഇത് അതുപോലുള്ള സ്ഥലങ്ങളിലോ തോടുകളിലോ ഒക്കെ ഇത് ഒഴുക്കി വിടുന്ന ഒരു പതിവ് ഉണ്ട്. അതുപോലെ തന്നെ പവിത്രം കൂർമ്മം, ഈ പവിത്രവും കൂർച്ചവും മന്ത്രവുമൊക്കെ, അതായത് അത് കർമ്മത്തിനുള്ള മന്ത്രങ്ങൾ എന്നിവയൊക്കെ നമുക്ക് എഴുതിയിട്ടില്ല. കാരണം അത് നമുക്ക് നമുക്ക് ഞാനിതിലൊന്നും അത് പറയുന്നില്ല. കാരണം അത് മന്ത്രം ബലി ചെയ്യുന്നവർക്ക് ആ മന്ത്രസഹിതമായിട്ട് മന്ത്രങ്ങളൊക്കെ ഇട്ടാൽ ഞാനിത് പറയുന്നത് കേട്ടത് പോലെ ചെയ്താൽ മതി. കാരണം പിതൃക്കൾക്കും ദേവതകൾക്കും ഒപ്പം നമുക്ക് മനസ്സിൽ വളരെ ലളിതമായ രീതിയിലൊക്കെ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് വിശ്വാസങ്ങളാണ് എല്ലാം തന്നെ. ഇവിടെ നമുക്ക് ഒരു പ്രത്യേക മന്ത്രമോ ആവശ്യമില്ല. വീട്ടിൽ ചെയ്യുമ്പോൾ മനസ്സിൽ നമ്മൾ ആ പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്താൽ മതി. അത് ഓരോ പഴമോ ഒരു പച്ചക്കറിയോ കൊണ്ട് പോലും നമുക്ക് പിതൃകർമ്മം ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ആചാര്യന്മാർ. അപ്പോൾ അത്രയ്ക്കും ഒരു വിശ്വാസമാണ് ഈ karkkadaka vavu bali നടത്തുന്നതും അതുപോലെ തന്നെ ബലിയിടുന്നതും ഒക്കെ നമുക്ക് പണ്ട് പുരാ പൗരാണിക കാലങ്ങൾക്ക് തൊട്ട്, അതായത് ശ്രീരാമൻ പോലൂടെ രാമായണത്തിൽ പറയുന്നുണ്ട് ബലിയിട്ടത്. അപ്പോൾ ജടായുവിന് വേണ്ടിയാണ് പിന്നെ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ബലി ഇടുന്ന കാര്യങ്ങളൊക്കെ രാമായണത്തിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഈ പിതൃബലിക്ക് നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിലും വിശ്വാസങ്ങളിലും ഒക്കെ. ഇത് നമ്മൾ പണ്ട് കാലം തൊട്ടേ അനുഷ്ഠിച്ച് വരുന്ന കാര്യങ്ങളാണ്. അത്രയ്ക്കും അതുപോലൊരു വിശ്വാസമാണ് നമ്മുടെ ഇടകളിൽ ഇടയിലിപ്പോൾ ഈ കറ കർത്തവാവ് എന്ന് പറയുന്ന കർക്കിടക വാവ് ബലിക്ക് നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നത് ആ ഒരു ദിവസം. അപ്പോൾ എല്ലാവരും തന്നെ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ വീടുകളിലോ ഒക്കെ ബലിയിട്ട് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഉള്ള ഒരു പുതിയ വിഷയവുമായി അടുത്ത അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.